നമസ്കാരം. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന് അപ്രതീക്ഷിത തിരിച്ചടി. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ ആറ് israel സൈനികർ കൊല്ലപ്പെട്ടു. israel പ്രതിരോധ സേന തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തെക്കൻ lebanon ഇലെ ഗ്രൗണ്ട് ഓപ്പറേഷൻ കൂടുതൽ വ്യാപിപ്പിക്കുന്നതായി I D F പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വൻ തിരിച്ചടിയുണ്ടായത്. അതിർത്തിയിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് സൈന്യം നീങ്ങുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഗോലാനി ബ്രിഗേഡിന്റെ അൻപത്തിയൊന്നാം ബറ്റാലിയനിലെ അംഗങ്ങളായ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. I D F നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തെക്കൻ lebanon ഇലെ ഒരു ഗ്രാമത്തിലെ കെട്ടിടത്തിനകത്ത് നാല് ഹിസ്ബുള്ള അംഗങ്ങളുമായി ഉണ്ടായ വെടിവെപ്പിലാണ് സൈനികർ കൊല്ലപ്പെട്ടത്. ഒരു സൈനികന് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം beirut ഇന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ israel സൈന്യം ആക്രമണം തുടരുകയാണ്. പ്രദേശത്ത് israel വ്യോമാക്രമണം നടത്തി. ഇതിൽ ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ട് ദിവസം മുമ്പ് israel ഇനെ ഞെട്ടിച്ച് lebanon ആക്രമണം നടത്തിയിരുന്നു. വടക്കൻ israel ഇൽ ഹിസ്ബുള്ള റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. beirut ഇലെ പേജർ ആക്രമണത്തിന് പിന്നിൽ israel ആണെന്ന പ്രധാനമന്ത്രി benjamin netanyahu വിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ആക്രമണം. നൂറുകണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന്റെ ഒരു വീഡിയോ israel ഡിഫൻസ് ഫോഴ്സ് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. വടക്കൻ israel ആക്രമണത്തിനിരയായതായും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നത് തുടരുമെന്നും I D F എക്സിൽ കുറിച്ചു. അതിനിടെ ഗാസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുമെന്ന israel ധനമന്ത്രിയുടെ പ്രസ്താവനയിൽ ആഗോളതലത്തിൽ പ്രതിഷേധമുയർന്നു. പ്രസ്താവന പ്രകോപനപരവും അന്താരാഷ്ട്ര പ്രമേയങ്ങളുടെ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. വെസ്റ്റ് ബാങ്ക് അടുത്ത വർഷം പിടിച്ചടക്കുമെന്നും യു എസിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയത് അതിനുള്ള അവസരമാണ് എന്നുമുള്ള ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ചിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് യു എ ഇ രംഗത്തെത്തിയത്. ഫലസ്തീൻ പ്രദേശങ്ങളുടെ സ്വഭാവം മാറ്റിമറിക്കാനുള്ള പ്രകോപനപരമായ എല്ലാ പ്രസ്താവനയും തങ്ങൾ തള്ളിക്കളയുന്നു. അന്താരാഷ്ട്ര പ്രമേയങ്ങളോടുള്ള വെല്ലുവിളിയാണ് പ്രസ്താവന. മേഖലയിലെ സംഘർഷം വിപുലപ്പെടുത്താൻ മാത്രമേ അത് സഹായിക്കൂവെന്നും വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. പ്രശ്നപരിഹാരത്തിനുള്ള ഏക മാർഗം ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ്. സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളിൽ അന്താരാഷ്ട്ര പിന്തുണ ആവശ്യമാണ്. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തെ ഇല്ലാതാക്കുന്ന എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. റിലീജിയസ് സയണിസം പാർട്ടിയുടെ പ്രതിവാര യോഗത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു israel മന്ത്രിയുടെ പരാമർശം. വെസ്റ്റ് ബാങ്കിൽ പരമാധികാരം സ്ഥാപിക്കാൻ ഒരു ചുവട് മാത്രം അകലെയാണ് നമ്മൾ. ഈ വർഷം നമ്മൾ അധികാരം സ്ഥാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ സെറ്റിൽമെന്റ് ഡയറക്ടറേറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഫലസ്തീനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് തങ്ങളല്ലെന്ന് തെളിയിക്കാൻ israel ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഗാസയിൽ israel ഒഴുക്കുന്ന ചോരയെക്കുറിച്ച് വിലപിക്കുന്നവർ അറിയാനാണ് ഈ വീഡിയോ പുറത്തുവിടുന്നത്. ഗാസയിൽ ഹമാസ് ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടത്തുന്നത്. കുറ്റകൃത്യങ്ങൾ ചുമത്തി പിടിയിലാകുന്ന ഫലസ്തീനികളെ കെട്ടിയിട്ട് വേട്ടയാടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് israel പുതിയ ചർച്ചകൾക്കായിരുന്നു തുടക്കമിട്ടത്. ഫലസ്തീനികൾ സുരക്ഷിതരല്ലെന്ന ചർച്ചയാണ് ഇതിലൂടെ ഉയരുന്നത്. തലകീഴായി ആളുകളെ കെട്ടിത്തൂക്കി മർദ്ദിച്ച് ആസ്വദിക്കുന്ന ഹമാസുകാരുടെ വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. ഹമാസിനെ ചോദ്യം ചെയ്യുന്ന ഗാസയിൽ നിരപരാധികളായ ഫലസ്തീൻ പൗരന്മാരെ പീഡിപ്പിക്കുന്ന അസുഖകരമായ ദൃശ്യങ്ങൾ കണ്ടെത്തിയതായി israel സൈന്യം അറിയിച്ചിരുന്നു. ഈ വീഡിയോ ആണ് പുറത്തുവിട്ടത്. വേദനാജനകമായ വീഡിയോകളിൽ പുരുഷ തടവുകാർ തലയിൽ ചാക്കുകൾ കെട്ടി തറയിലും മേൽക്കൂരയിലും ചങ്ങലയിട്ട് ബന്ധിച്ച് വേദനാജനകമായ അവസ്ഥയിലാണ്. പാദങ്ങളിൽ വടികൊണ്ടടിക്കുമ്പോൾ പുരുഷന്മാർ വേദന കൊണ്ട് പൊളയുകയാണ്. ഈ വർഷം ആദ്യം israel സൈന്യം നടത്തിയ റെയ്ഡിൽ വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക താവളത്തിനുള്ളിലെ സി സി ടി വി ക്യാമറകൾ ചിത്രീകരിച്ച വീഡിയോ കണ്ടെത്തിയിരുന്നു. ഇതിലായിരുന്നു നടുക്കുന്ന ദൃശ്യങ്ങളുള്ളത്. പിടിച്ചെടുത്ത കമ്പ്യൂട്ടറുകളിൽ നിന്നാണ് ഈ വീഡിയോ കിട്ടിയത്. ജബാലി അഭയാർത്ഥി ക്യാമ്പിനുള്ളിലെ പിടിച്ചെടുത്ത കമ്പ്യൂട്ടറുകളിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ ലഭിച്ചത്.